I love you ഭാഗം 12. കുറച്ചങ്ങോട്ട് പോയതും അമ്മു അവരുടെ കൈവിട്ട് പിറകിലേക്ക് നടന്നു. അമ്മു വീണ്ടും അവരുടെ അടുത്തേക്ക് വരുന്നത് കണ്ട് അവരെന്തെന്ന മട്ടിൽ അവളെ നോക്കി. അമ്മു അവരെ ദേഷ്യത്തോടെ നോക്കി. ഇനിയെന്താ? ഉണ്ണി അവളെ കണ്ടു ചോദിച്ചു. അമ്മു അവരെ നോക്കി പുച്ഛിച്ചുകൊണ്ട് താഴേക്കിരുന്നു. ഞാൻ പൊട്ടിച്ച മാങ്ങയാ. അമ്മു താഴെ വീണ് കിടക്കുന്ന മാങ്ങകൾ പെറുക്കിയെടുത്തു. അമ്മു എണീറ്റ് നിന്ന് അവരെ നോക്കി വീണ്ടും പുച്ഛിച്ചു. പിന്നെ കയ്യിലുള്ള 5-6 മാങ്ങകൾ കൂട്ടിപ്പിടിച്ച് ശിവയുടെ അടുത്തേക്ക് നടന്നു. ഇതെന്താണ് ഇങ്ങനെ? അമ്മ പോയ വഴിയെ നോക്കി ഉണ്ണി മറ്റുള്ളവരോട് പറഞ്ഞു. ഹാ. എല്ലാവരും അറിയില്ലെന്ന മട്ടിൽ കൈമലർത്തി. നിന്നെ പറഞ്ഞാ മതി, നീയല്ലാതെ അതിനെ രക്ഷിക്കാൻ പോകോ? മുത്തു കുറച്ച് കലിപ്പിൽ തന്നെ ദീപുവിനെ നോക്കി പറഞ്ഞു. പക്ഷേ ദീപുവിന്റെ കണ്ണുകൾ അമ്മ പോയ വഴിയായതിനാൽ മുത്തു പറഞ്ഞതൊന്നും അവൻ കേട്ടില്ല. ഡാ ദീപു. ദീപുവിന് ഒരു കുലുക്കവും ഇല്ലെന്നറിഞ്ഞ മുത്തു ദീപുവിന്റെ ചെവിക്കരികിലായി പോയി ഉച്ചത്തിൽ വിളിച്ചു. ഹാ, എന്താടാ നാറി? ഹാ, വെറുതെ അല്ല രക്ഷിച്ചത്. മുത്തു ചിരിയോടെ പറഞ്ഞപ്പോൾ അജുവും കണ്ണനും ഉണ്ണിയും വാ പൊത്തി ചിരിച്ചു. എന്ത്? ദീപു മനസ്സിലാകാത്ത പോലെ അവരെ നോക്കി. അതൊന്നില്ല മോനെ, അസ്ഥിക്ക് പിടിച്ചെന്ന് മനസ്സിലായി എന്ന്. ഉണ്ണി ദീപുവിന്റെ തോളിൽ കൈയിട്ട് പറഞ്ഞത് കേട്ട് ദീപു തന്റെ മുട്ടുകൈ കൊണ്ട് ഉണ്ണിയുടെ വയറിനിട്ട് നല്ലൊരു കുത്തു കൊടുത്തു. ആ പോടാ, എന്റെ വയറ് എനിക്ക് ഇനി ആവശ്യമുള്ളതാ. ഉണ്ണി ദീപുവിനെ വിട്ടുമാറി തന്റെ വയറൊഴിഞ്ഞു. എന്തായാലും ദീപുചേട്ടൻ വാ, ചോദിക്കട്ടെ ഇതെന്നു മുതൽ തുടങ്ങിയെന്ന്. അജുവും മുത്തുവും ദീപുവിന്റെ അപ്പുറവും ഇപ്പുറവും നിന്ന് അവന്റെ തോളിൽ കൈയിട്ടുകൊണ്ട് പറഞ്ഞു. ദീപു തന്റെ കൂട്ടുകാരെ മൊത്തത്തിലൊന്ന് നോക്കി ചിരിച്ചു കാണിച്ചു. വാ. ഉണ്ണിയും കൂടി അവരുടെ കൂടെ കൂടി മുന്നോട്ട് നടന്നു. കുറച്ചു മുന്നോട്ട് പോയതും ദീപു അമ്മുവും ശിവയും ദച്ചുവും പോയ വഴിയെ നോക്കി. അവൻ നോക്കിയ നേരത്ത് അമ്മു ദീപുവിനെ നോക്കിയിരുന്നു. അതും ദേഷ്യത്തോടെ മുഖം വീർപ്പിച്ചുകൊണ്ട്. ദീപുവും അവളെ നോക്കി കണ്ണുരുട്ടി കാണിച്ചു. അമ്മ അവനെ നോക്കി ദേഷ്യത്തോടെ കയ്യിലുള്ള മാങ്ങ കടിച്ചുകൊണ്ട് ശിവയോടൊപ്പം തിരിഞ്ഞു നടന്നു. ദീപുവിന്റെ ചുണ്ടിൽ ഒരു ചിരി വിരിഞ്ഞു. അതേ ചിരിയോടെ ചുണ്ടിൽ ചൂളം കുത്തിക്കൊണ്ട് അവൻ കൂട്ടുകാരോടൊപ്പം തിരിഞ്ഞു നടന്നു. നീ എന്തിനാ ആ ചേട്ടനോട് ചാടിക്കടിക്കാൻ പോയത്? അമ്മുവിനെ വലിച്ചുകൊണ്ട് നടക്കുന്നതിനിടയിൽ ശിവ അവളോട് ചോദിച്ചു. പിന്നെ ഞാൻ എന്തോ വേണം, അവനെടുത്ത് മടിയിൽ വെക്കണോ? അമ്മ പറഞ്ഞത് കേട്ട് ശിവ തല ചൊറിഞ്ഞു. ഓ, ഈ പെണ്ണ്, എടി ഒന്നുമില്ലേലും നിന്നെ രക്ഷിച്ചതല്ലേടി. ശിവ പറഞ്ഞപ്പോൾ അമ്മു നടത്തു നിർത്തി അവളെ നോക്കി. രക്ഷിച്ചു, ഒന്ന് പോയടി, അല്ലേലും ഞാൻ താഴെ വീണില്ലേ? അത് ഞാൻ ഒറ്റയ്ക്കാണെങ്കിലും താഴെ വീഴും, രക്ഷിക്കാണെങ്കിൽ താഴെ വീഴാതെ രക്ഷിക്കണ്ടേ? ആ, അത് ശരിയാണല്ലോ, ദച്ചു ആലോചനയോടെ പറഞ്ഞു.
എടി ശിവ, അവനും പിടിച്ച് ഞാനും വീണു, അവനും വീണു. എന്നിട്ട് പറയാ അവൻ എന്നെ രക്ഷിച്ചു എന്ന്. അതെവിടുത്തെ ന്യായാണ്? അമ്മ പറഞ്ഞത് കേട്ട് ശിവയും ദച്ചുവും ആലോചിച്ചു. അത് ശരിയാണല്ലോ, ശിവ അവളോട് പറഞ്ഞു. പിന്നല്ല, ഈ അമ്മു എന്ന സുമ്മാവാ. അമ്മു ഷോൾഡർ സ്വയം പൊക്കിക്കൊണ്ട് പറഞ്ഞു. ഒരു രക്ഷകൻ വന്നിരിക്കുന്നു, നിങ്ങൾ ഇങ്ങോട്ട് വന്നേ, നമുക്ക് പോകാം. അമ്മു ശിവയെയും ദച്ചുവിനെയും വലിച്ചുകൊണ്ട് വീട്ടിലേക്ക് നടന്നു. എവിടെയായിരുന്നു പിള്ളേരെ, കുറെ നേരമായല്ലോ പോയിട്ട്. അവിടുന്ന് ആടിത്തൂങ്ങി വീട്ടിലെത്തിയപ്പോൾ സമയം 4 മണി കഴിഞ്ഞിരുന്നു. ഗൗരി അവരെ കണ്ടു ചോദിച്ചപ്പോൾ അമ്മു ചെന്ന് അമ്മയെ കെട്ടിപ്പിടിച്ചു. ഞങ്ങൾ എവിടൊക്കെ തന്നെ ഉണ്ടായിരുന്നു ഗൗരിയമ്മേ. എന്നിട്ട് അമ്മ ഒരു മുത്തവും കൊടുത്തു. സോപ്പിംഗ് ഒന്നും വേണ്ട, കയ്യും കാലും മുഖമെല്ലാം കഴുകി വാ, ഞാൻ അപ്പോഴേക്കും ചായ എടുക്കാം. ഗൗരി അവരെ നോക്കി ചിരിയോടെ പറഞ്ഞിട്ട് അടുക്കളയിലേക്ക് നടന്നു. വാടി, ഗൗരിയമ്മ എന്തോ സ്പെഷ്യൽ ഉണ്ടാക്കിയിട്ടുണ്ട്, അത് കഴിച്ചിട്ട് ഇനി ബാക്കി. അമ്മു ശിവയെയും ദച്ചുവിനെയും വിളിച്ച് മുന്നോട്ട് നടന്നു. ഇനി എന്ത് ബാക്കി, ഇന്നത്തെ കോട്ട വാസുചേട്ടന്റെ പറമ്പിൽ കഴിഞ്ഞില്ലേ, ഇനി എനിക്ക് വയ്യ, താങ്ങൂല മോളെ. ശിവ അടുത്തുള്ള സോഫയിലേക്ക് ചാടിക്കിടന്നുകൊണ്ട് പറഞ്ഞു. മുന്നോട്ട് നടന്ന അമ്മു വേഗം ചെന്ന് ദച്ചുവിന്റെ കൈ പിടിച്ചു. നിനക്ക് വയ്യെങ്കി വേണ്ട, എനിക്കെന്റെ ദച്ചുണ്ടല്ലോ, പോടി. ശിവയെ നോക്കി പുച്ഛിച്ച് കാണിച്ചുകൊണ്ട് അമ്മു ദച്ചുവിന്റെ കൈ പിടിച്ച് നടന്നു. ഹാ, അല്ലേലും രണ്ടും കണക്കാ, ചക്കിക്കത്ത ചങ്കരൻ. ശിവ രണ്ടും പോകുന്നത് നോക്കി പറഞ്ഞു. പിന്നെ ഇന്നത്തെ ക്ഷീണം തീർക്കാൻ എന്നോണം സോഫയിൽ മലർന്നു കിടന്നു. ഡാ ദീപു. മുന്നേ നടന്നു പോകുന്ന ദീപുവിനെ കണ്ണൻ പിറകിൽ നിന്നും വിളിച്ചു. ദീപു അത് മൈൻഡ് ചെയ്യാതെ വീണ്ടും മുന്നോട്ട് നടന്നു. അങ്ങനങ്ങ് പോയാലോ, നിക്കടവിടെ. മൂവരും പറഞ്ഞുകൊണ്ട് ഓടിപ്പോയി ദീപുവിന് മുന്നിൽ തടസ്സം സൃഷ്ടിച്ചു. എന്താ? ദീപു കൈകൾ മാറിൽ പിണിച്ചു കെട്ടി നിന്ന് അവരോട് ഗൗരവത്തോടെ ചോദിച്ചു. ആ, അപ്പൊ മോന് ചെവി കേൾക്കാം, എന്നാ പറഞ്ഞോ? അജു രണ്ടിടുപ്പിലും കൈവച്ചുകൊണ്ട് ദീപുവിനോട് പറഞ്ഞു. എന്ത് പറയാൻ? ദീപു സംശയത്തോട് ചോദിച്ചു. കള്ളൻ ഒന്നറിയാത്തതുപോലെ അഭിനയിക്കുന്നത് കണ്ടില്ലേ? മുത്തു കളിയായി ദീപുവിന്റെ വയറിനിട്ട് ഒന്ന് കൊടുത്തു. നിനക്കൊക്കെ എന്താടാ പന്നികളെ? ദീപു വയറൊഴിഞ്ഞുകൊണ്ട് അവരോട് ചോദിച്ചു. കാര്യം പറഞ്ഞാ ഞങ്ങളങ്ങ് പൊക്കോളാം അല്ലേ അജു? ഉണ്ണി അജുവിനെ നോക്കി പറഞ്ഞപ്പോൾ അജു തംസപ്പ് കാണിച്ചു. ഞാൻ എന്ത് പറയണമെന്നാ നിങ്ങൾ പറയുന്നേ? ദീപു എല്ലാവരെയും സംശയത്തോടെ നോക്കി. ഇപ്പൊ ഇവിടുന്ന് അടിയുണ്ടാക്കി പോയ പെണ്ണുമായുള്ള ബന്ധം? ഉണ്ണി ചോദിച്ചുകൊണ്ട് ദീപുവിനെ ചൂഴ്ന്നു നോക്കി. എനിക്കോ എന്ത് ബന്ധം? ദീപു അറിയില്ലെന്ന് കൈമലർത്തി. ചെകടടിച്ച് പൊട്ടിക്കും പന്നി, മര്യാദയ്ക്ക് പറഞ്ഞോ. മുത്തു ദീപുവിനു നേരെ കയ്യോങ്ങി പറഞ്ഞു. ദീപു ചെറുതായി ഒന്ന് പിന്നിലേക്കാഞ്ഞു. എന്നിട്ട് കൈ കൊണ്ട് വേണ്ട എന്ന് അവരോട് ആംഗ്യം കാണിച്ചു. എന്നാൽ മോനെ നല്ല വെടിപ്പായി പറയ്, ചേട്ടന്മാർ കേൾക്കട്ടെ. ഉണ്ണി ദീപുവിന്റെ തോളിൽ കൈയിട്ടുകൊണ്ട് ദീപുവിനോട് പറഞ്ഞു. അത് എനിക്കാ കൊച്ചിനെ ഇഷ്ടാടാ.
അത് അവൾക്കറിയോ? അജുവായിരുന്നു അത് ചോദിച്ചത്. അതിനു മറുപടിയായി ദീപു ഇല്ലെന്ന് തലയാട്ടി. എന്നാ പോയി പറഞ്ഞൂടെ? വേണ്ടടാ, ഞാൻ എങ്ങനാ? ആ കൊച്ച് എവിടെ കിടക്കുന്നു, ഞാൻ എവിടെ കിടക്കുന്നു? കണ്ണൻ ചോദിച്ചപ്പോൾ ഒന്ന് നെടുവീർപ്പിട്ടുകൊണ്ട് ദീപു പറഞ്ഞു. ആ, മോനെ ഇഷ്ടം തോന്നുമ്പോൾ ഇതൊന്നും ആലോചിച്ചില്ലേ? മുത്തു ചോദിച്ചതും ദീപുവിന്റെ തല താഴ്ന്നു. മുത്തു മിണ്ടാതിരുന്നേ. ഡാ ദീപു, നിനക്കവൾ ഇഷ്ടാണോ? ഉണ്ണി മുത്തുവിനോട് പറഞ്ഞു. മുത്തല്ലേലും ഇത്തിരി ചൂടൻ മട്ടാണ്. ദേഷ്യം വന്നാൽ ചെക്കന് കണ്ണും മൂക്കില്ല. ഇഷ്ടൊക്കെയാണ്, പക്ഷേ. എന്ത് പക്ഷേ? ഒരാളെ ഇഷ്ടപ്പെട്ടാൽ അത് അവരോട് തുറന്നു പറയുന്നതൊന്നും അത്ര വലിയ തെറ്റൊന്നല്ല. ദീപു പകുതിക്ക് വെച്ച് നിർത്തിയതും കണ്ണൻ അവനോട് പറഞ്ഞു. നീ ആദ്യം ഈ ഇഷ്ടം അവളോട് പറയ്, ബാക്കി നമുക്ക് വരുന്നിടത്ത് വെച്ച് കാണാം. ഉണ്ണി ദീപുവിന്റെ തോളിൽ തട്ടിക്കൊണ്ട് പറഞ്ഞപ്പോൾ ദീപു അവനെ നിസ്സഹനായി നോക്കി. അത് വേണ്ടടാ, നമ്മളൊക്കെ കോളനിയാണ്, അതൊന്നും അവൾക്ക് ഇഷ്ടാവില്ല. കോളനിക്കാർക്ക് എന്താണ് കുഴപ്പം? ആരെയും കൊന്നിട്ടും കൂട്ടിക്കൊടുത്തിട്ടൊന്നുമല്ലല്ലോ നമ്മൾ ജീവിക്കുന്നേ. നന്നായി പണിയെടുത്ത് അധ്വാനിച്ച് തന്നെയാ നമ്മൾ ജീവിക്കുന്നത്. ദീപുവിന്റെ വർത്താനം കേട്ടതും മുത്തു അവനെ നോക്കി ദേഷ്യത്തോടെ പറഞ്ഞു. അങ്ങനെ ഇഷ്ടപ്പെടുന്നവർ മതിയട നമുക്ക്. ഈ ലോകത്തെന്താ പെണ്ണില്ലാണ്ടാണോ? മുത്തു അവരെ നോക്കി കലിപ്പിൽ പറഞ്ഞിട്ട് അവിടെ നിന്നും നടന്നു നീങ്ങി. ദീപു മുത്തു പോകുന്നത് നോക്കി നിന്നു. നീ അവൻ പറഞ്ഞത് കണക്കാക്കണ്ട, അവൻ എങ്ങനെയാണെന്ന് അറിയാലോ. നീ ആദ്യം ആ പെങ്കിച്ചനോട് ചെന്ന് കാര്യം പറയ്, ബാക്കി നമുക്ക് നോക്കാം. അജു ദീപുവിനോടായി പറഞ്ഞു. അതന്നെ, അജു പറഞ്ഞത് ശരിയാ. നീ ആദ്യം കാര്യം അവതരിപ്പിക്കേ, ഞങ്ങളുണ്ടട കൂടെ. ഉണ്ണി ചിരിയോടെ ദീപുവിനെ ചുറ്റിപ്പിടിച്ചു. രുദ്രേട്ടാ. രാത്രിയിൽ തന്റെ മുറിയിലിരുന്ന് ആരും കാണാതെ സിഗരറ്റ് വലിക്കുകയായിരുന്ന ദക്ഷ് അഞ്ജുവിന്റെ ശബ്ദം കേട്ട് ഞെട്ടി. അവൻ വേഗം വായിൽ വെച്ചിരുന്ന സിഗരറ്റ് എടുത്തു കളഞ്ഞു. എന്നിട്ട് അവിടെ തങ്ങി നിൽക്കുന്ന പുകമറയെല്ലാം കൈകൊണ്ട് വീശിക്കളഞ്ഞു. പിന്നെ അടുത്ത് തന്നെ ഇരിക്കുന്ന മൗത്ത് സ്പ്രേ എടുത്ത് വായിലേക്ക് അടിച്ച് സിഗരറ്റിന്റെ സ്മെല്ലില്ലെന്ന് ഉറപ്പിച്ചു. രുദ്രേട്ടാ, വാതിൽ തുറക്ക്. അഞ്ജുവിന്റെ വീണ്ടുമുള്ള വിളി എത്തിക്കഴിഞ്ഞിരുന്നു. ദാ വരുന്നു. വാതിൽ തുറക്കും മുന്നേ അവൻ കൈ വായിക്കുന്നേരെ പിടിച്ച് ഒന്നുകൂടി ഊതി നോക്കി. എന്നിട്ടാണ് അവൻ വാതിൽ തുറന്നത്. വാതിൽ തുറന്ന പാടെ തന്നെ സംശയത്തോടെ വീക്ഷിക്കുന്ന അഞ്ജുവിനെ കണ്ട് ദക്ഷ് പുരികങ്ങൾ പൊക്കി എന്താണെന്ന് ചോദിച്ചു. രുദ്രട്ട എന്തെടുക്കായിരുന്നു? ഇടുപ്പിൽ കൈ കുത്തി നിന്നുകൊണ്ട് അഞ്ജു ചോദിച്ചു. ഒന്നുമില്ല, ഉറങ്ങാൻ പോകായിരുന്നു. ഭക്ഷണം കഴിക്കാതെയോ? അഞ്ജു അവനെ ചൂഴ്ന്നു നോക്കി. അത് എനിക്ക് വിശക്കുന്നില്ല, അതാ ഉറങ്ങാമെന്ന് വെച്ചത്. അഞ്ജു ഒന്ന് മൂളിക്കൊണ്ട് അവനെ മറികടന്ന് മുറിയിലേക്ക് കയറി. എന്തിനാ പാറു എന്നെ വിളിച്ചേ? ഞാൻ ഭക്ഷണം കഴിക്കാൻ വിളിക്കാൻ വന്നതാ, വാ. രുദ്രേട്ടനും കൂട്ടി വരാന്ന് ഞാൻ അമ്മായിയോട് പറഞ്ഞിട്ടാ വന്നത്.
അഞ്ജു തിരിഞ്ഞു നിന്ന് അവനോട് പറഞ്ഞുകൊണ്ട് അവന്റെ അടുത്തേക്ക് നടന്നു. നീ നടന്നോ, ഞാനിപ്പോ വരാം. എന്തേ, എന്റെ കൂടെ വരാൻ പറ്റില്ലേ? അഞ്ജു അവന്റെ മുഖത്തേക്ക് നോക്കി സംശയത്തോട് നോക്കി നിന്നു. ഞാൻ ബാത്റൂമിൽ പോയിട്ട് വരാം പാറു. അഞ്ജു അതിനമർത്തി ഒന്ന് മൂളിക്കൊണ്ട് തിരിഞ്ഞു നടന്നു. അവൾ പോകുന്നത് കണ്ട് ദക്ഷ് ഒന്ന് നെടുവീർപ്പിട്ടു. അതെ, ബാത്റൂമിൽ പോകുമ്പോ ആ നിലത്ത് കിടക്കുന്ന സിഗരറ്റ് കഷ്ണം എടുത്ത് കളയാൻ മറക്കണ്ട. അഞ്ജു തിരിഞ്ഞു നോക്കാതെ അത്രയും പറഞ്ഞ് താഴേക്കോടി. ആ, കളയാം. ദക്ഷിന് താൻ മറുപടി പറഞ്ഞു കഴിഞ്ഞിട്ടാണ് അഞ്ജു എന്താണ് തന്നോട് പറഞ്ഞതെന്നുള്ള ബോധം വന്നത്. അവൻ തലയിൽ കൈവച്ച് അവൾ പോയ വഴിയെ നോക്കി.